Hello, welcome back to our family. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരു കൂടി സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം നമ്മുടെ ഇവിടെ തന്നെ DYFI പ്രവർത്തകർ പത്തനംതിട്ട ഹോസ്പിറ്റലിലേക്ക് ചോറും പൊതി കൊടുക്കുന്നുണ്ട്. അപ്പം ഓരോ മാസങ്ങൾ ഇടവിട്ടൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ 2 പൊതിയെങ്കിലും കൊടുക്കുന്നതാണ്. ഈ വട്ടം ഞാൻ വിചാരിച്ചു ഞാനിവിടെ നല്ല രീതിയിൽ ഒന്ന് സഹായിച്ച് ഒരു 2 പൊതി എന്നുള്ളത് ഒരു 5 പൊതിയെങ്കിലും മാക്സിമം കൊടുക്കണമെന്നുണ്ടായിരുന്നു. അമ്മയ്ക്ക് കാല് വയ്യാത്തതുകൊണ്ടാട്ടോ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ചടയപ്പടയെന്നെല്ലാം ചെയ്യാമായിരുന്നു. പിന്നെ ഐസൂട്ടിൻ്റെ കാര്യം നിങ്ങൾക്കറിയാവോ, ചിലപ്പം സൈലൻ്റ് ആയിരിക്കും, ചിലപ്പം വയലൻ്റ് ആകും. എന്നെ പോലെ തന്നെ എൻ്റെ കുഞ്ഞും പറയാതിരിക്കാൻ വയ്യ. കാരണം ആൾ ചിലപ്പോൾ നല്ല മൂശേട്ടയായിരിക്കും, ചിലപ്പോൾ പാവമായിട്ട് കിടന്നുറങ്ങും. അപ്പോൾ അത് നമുക്ക് പറയാൻ പറ്റത്തില്ല, അവൻ രാവിലെ എണീക്കും. അതുകൊണ്ട് ഞങ്ങൾ തലേ ദിവസം തേങ്ങ ഒക്കെ തിരുമ്മി ഞാൻ മെഴുക്കുപുരട്ടിക്കെല്ലാം അരിഞ്ഞെല്ലാം വെച്ച് സെറ്റാക്കി വെച്ചു. അപ്പോൾ ആ രാവിലെ എണീച്ച് ഞാൻ പറഞ്ഞ പോലെ തന്നെ ആൾ എൻ്റെ ഏണി തന്നെ ഇരിക്കുമായിരുന്നു, ഇറങ്ങുന്നതേ ഇല്ലായിരുന്നു. അങ്ങനെ ദേ ചമ്മന്തിയാക്കി മെഴുക്കുപുരട്ടിയാക്കി. അപ്പോൾ അമ്മ ആ സമയം കൊണ്ട് മീനൊക്കെ വെട്ടി സെറ്റാക്കിയായിരുന്നു. അപ്പോൾ നമ്മൾ പെട്ടെന്ന് മസാലയൊക്കെ ഇതാക്കിയിട്ട് അടുപ്പേക്ക് ആട്ടോ വെച്ചത്. അപ്പോൾ നല്ല രീതിയിൽ മൂപ്പിച്ച് വറുത്തെടുത്തു. പിന്നെ മുട്ടയും പൊരിച്ചു. അങ്ങനെ ഭയങ്കര സന്തോഷം, കാരണം നമ്മളെ കഴിയുന്ന നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ. അങ്ങനെ രണ്ടെന്നുള്ളൊരു 5 പൊതിയെങ്കിലും ഞങ്ങളാക്കി കൊടുത്തു. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളും സങ്കടങ്ങളും ഒക്കെ ആയിരിക്കും നമ്മുടെ വീഡിയോയിലുള്ളത്. പിന്നെ എന്താ പറയുക, ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം, നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. Okay, bye bye.